നമസ്കാരം. Nedumangad പൊട്ടി വീണ വൈദ്യുതി ലൈനിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് യുവാവ് മരിച്ചത് വൈദ്യുതി ലൈനിൽ കാൽ തട്ടി. Nedumangad പനയമുട്ടത്താണ് അപകടം നടന്നത്. Akshay എന്ന 19-കാരനാണ് മരിച്ചത്. മരമൊടിഞ്ഞ് വീണ് പൊട്ടിയ വൈദ്യുതി ലൈനിൽ നിന്നാണ് അക്ഷയ്ക്ക് വൈദ്യുതാഘാതമേറ്റത്. കേറ്ററിംഗ് ജോലിക്ക് ശേഷം വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടം. KSEBയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണ് സംഭവം. ലൈനിന് മുകളിൽ നിന്ന് മരം വെട്ടിമാറ്റാത്തതും കാലപ്പഴക്കം ചെന്ന പോസ്റ്റും അക്ഷയുടെ ജീവനെടുക്കാൻ കാരണമായി. 2 ദിവസം മുമ്പ് തേവലക്കരയിൽ മിഥുൻ എന്ന കുട്ടിയുടെ മരണം വൈദ്യുതി ബോർഡിന്റെ അനാസ്ഥയായിരുന്നു. ഇതിനു പിന്നാലെയാണ് പനയംകോട്ടെ മരണവും. KSEB എന്ന സിസ്റ്റത്തിന്റെ അനാസ്ഥയാണ് ഇവിടെയും ചർച്ചയാകുന്നത്. ഇന്നലെ രാത്രി 12 മണിയോടെയായിരുന്നു അപകടം. പനയമുട്ടം മുസ്ലിം പള്ളിയുടെ സമീപത്ത് വെച്ചാണ് അപകടം നടന്നത്. പൊട്ടി വീണ വൈദ്യുതി ലൈനിലേക്ക് അക്ഷയും സുഹൃത്തുക്കളും സഞ്ചരിച്ച BIKE കയറിയപ്പോഴാണ് അപകടമുണ്ടായത്. ബൈക്കിൽ 3 പേരുണ്ടായിരുന്നു. അക്ഷയ്ക്കൊപ്പമുണ്ടായിരുന്ന 2 പേർ രക്ഷപ്പെട്ടു. മരിച്ച അക്ഷയുടെ മൃതദേഹം Nedumangad ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപകടം നടന്നതിന് പിന്നാലെ ഒപ്പമുണ്ടായിരുന്നവരാണ് നാട്ടുകാരെ വിളിച്ചുകൂട്ടിയതും അക്ഷയെ ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിച്ചതും. ഇവരിൽ നിന്ന് Nedumangad പോലീസ് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. വളരെ പഴക്കം ചെന്ന വൈദ്യുതി പോസ്റ്റായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് ഇന്നലെ രാത്രി ശക്തമായ മഴയും കാറ്റുമുണ്ടായിരുന്നു. ഇതേ തുടർന്നാകാം മരമൊടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൊട്ടി വീഴാൻ കാരണമെന്നാണ് കരുതുന്നത്. അപകടം നടന്ന സ്ഥലത്ത് വൈദ്യുതി പോസ്റ്റും ഒടിഞ്ഞു വീണിട്ടുണ്ട്. മരം ഒടിഞ്ഞ് പോസ്റ്റിൽ വീണതിനെ തുടർന്ന് പോസ്റ്റ് ഒടിഞ്ഞ് വൈദ്യുതി കമ്പി പൊട്ടി റോഡിൽ കിടക്കുകയായിരുന്നു. Akshay ആയിരുന്നു BIKE ഓടിച്ചിരുന്നത്. പിരപ്പൻകോടെന്ന സ്ഥലത്തെ കല്യാണത്തിന്റെ കേറ്ററിംഗ് ജോലിക്ക് പോയതായിരുന്നു ബിരുദ വിദ്യാർത്ഥിയായ Akshay. റബ്ബർ മരം കടപുഴകി പോസ്റ്റിലേക്ക് വീണതിനെ തുടർന്ന് മരവും പോസ്റ്റും റോഡിലേക്ക് വീണു. ഇത് ശ്രദ്ധിക്കാതെ BIKE പോസ്റ്റിൽ തട്ടി. മരവും പോസ്റ്റും റോഡിലേക്ക് വീണ് കിടന്നത് അക്ഷയുടെയും സുഹൃത്തുക്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. കാൽ ലൈനിൽ തട്ടിയതിനെ തുടർന്ന് Akshay തൽക്ഷണം മരിച്ചുവെന്നാണ് ലഭ്യമാകുന്ന വിവരം. വിനോദ്, അമൽനാഥ് എന്നീ സുഹൃത്തുക്കളാണ് കൂടെയുണ്ടായിരുന്നത്. അപകടത്തിൽപ്പെട്ട Akshay വലതു ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. രക്ഷപ്പെട്ട രണ്ടുപേരും ഇടത് ഭാഗത്തേക്കാണ് തീർച്ചു വീണത്. അതിനാൽ ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കൾക്ക് പരിക്കേറ്റില്ല. സമീപത്തുണ്ടായിരുന്ന ഇറച്ചിവെട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പോസ്റ്റ് പൊട്ടി വീണ് കിടന്നത് ആരും കണ്ടില്ലെന്നും KSEBയുടെ അനാസ്ഥയാണ് മരണകാരണമെന്നും വാർഡ് മെമ്പർ PM Sunil പ്രതികരിച്ചു. അപകടാവസ്ഥയിലുള്ള മരങ്ങൾ വെട്ടിമാറ്റാൻ KSEBയോട് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും എന്നാൽ നടപടി ഉണ്ടായില്ലെന്നും വാർഡ് മെമ്പർ കുറ്റപ്പെടുത്തി. പഞ്ചായത്ത് പരാതി കൊടുത്തിട്ടും നടപടിയെടുക്കാൻ തയ്യാറാവുന്നില്ലെന്നും പഞ്ചായത്ത് അംഗം കൂട്ടിച്ചേർത്തു. നിരവധി മരങ്ങൾ ഇനിയും പൊട്ടി വീഴാറായ നിലയിലാണെന്നും അടിയന്തര നടപടി വേണമെന്നും വാർഡംഗം ആവശ്യപ്പെട്ടു. വളരെ പതുക്കെയാണ് BIKE വന്നതെന്നും അടുത്തെത്തിയപ്പോഴാണ് പൊട്ടി വീണ് കിടക്കുന്നത് കണ്ടതെന്നും അക്ഷയ്ക്കൊപ്പമുണ്ടായിരുന്ന കൂട്ടുകാരനും പറഞ്ഞു. റോഡിൽ വീണ പോസ്റ്റിലിടിച്ച് മറിഞ്ഞു. വൈദ്യുതി ലൈനിൽ തൊട്ട് അക്ഷയെ രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ കൂട്ടുകാർക്കും ഷോക്കേറ്റു. കുരുങ്ങി നിന്ന അക്ഷയെ ഷർട്ടും മുണ്ടുമെല്ലാം ഇട്ട് വലിച്ചെടുക്കുകയായിരുന്നു. അപ്പോഴേക്കും മരണം സംഭവിച്ചു. KSEBയുടെ അനാസ്ഥയാണ് എല്ലാത്തിനും കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. എല്ലാ ശനിയാഴ്ചയും ഞായറാഴ്ചയും ഞങ്ങൾ കേറ്ററിങ്ങിന് പോകാറുണ്ടായിരുന്നുവെന്ന് മരിച്ച അക്ഷയുടെ കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് അമൽ വിശദീകരിക്കുന്നു. ഇന്നലെയും പോയി. പുലർച്ചെ 12 മണിക്ക് ശേഷമാണ് അപകടമുണ്ടായതെന്ന് അമൽ പറഞ്ഞു. Nedumangad പനവൂർ വരെ 2 വണ്ടിയിലാണ് ഞങ്ങൾ 4 പേർ വന്നത്. അതിലൊരാളുടെ വീടെത്തുകയും പിന്നീട് 3 പേർ ഒരു ബൈക്കിൽ കയറുകയുമായിരുന്നു. റോഡിൽ മരവും പോസ്റ്റും ഒടിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. വെളിച്ചമില്ലാത്തതിനാൽ അടുത്തെത്തിയപ്പോൾ മാത്രമാണ് ഇത് കണ്ടത്. അക്ഷയെ പിടിച്ചെഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഞങ്ങൾക്കും ഷോക്കേറ്റു. അക്ഷയുടെ കാൽ കമ്പിയിൽ തട്ടിയിരുന്നു. ഉടൻ തന്നെ നിലവിളി കേട്ട് നാട്ടുകാരെത്തുകയായിരുന്നു. ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ച് കഴുത്തിൽ കുരുക്കിട്ട് അക്ഷയെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നുവെന്നും സുഹൃത്ത് വെളിപ്പെടുത്തി. അപ്പോഴേക്കും അവന് ബോധമില്ലായിരുന്നു. CPR കൊടുത്താണ് അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചത്. അവിടെ നിന്ന് Nedumangad ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട അമൽ പറഞ്ഞു. ITI വിദ്യാർത്ഥിയാണ് അമൽ. ഡിഗ്രി അവസാന വർഷ വിദ്യാർത്ഥിയാണ് മരിച്ച Akshay.